Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 6 മാസം മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്രോക്കിൻ്റെ മെഷർമെൻറ്റ് പറയാനായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും, കുട്ടികൾക്കുള്ള ഫ്രോക്കൊക്കെ അടിക്കുമ്പോൾ എത്രയാണ് ചെസ്റ്റ് അളവ് എടുക്കേണ്ടത്, എത്രയാണ് size എടുക്കേണ്ടത്, പിന്നെ അതുപോലെ ലെങ്ത്തൊക്കെ എത്ര എടുക്കണം എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു size ചാർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഏതളവിലുള്ള ഫ്രോക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു ബേസിക് മെഷർമെൻറ്റാണ് കേട്ടോ പറയുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുട്ടികൾ തടിയുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തിയാൽ മതിയാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് അളവെടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഒരു ബേസിക് മെഷർമെൻറ്റാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പുറകിൽ സിബും അതുപോലെ സൈഡിൽ വള്ളിയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഏകദേശം കറക്റ്റ് അളവായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മൾ 6 മാസം മുതലുള്ള 6 മാസമായ കുട്ടിക്ക് എത്രയാണ് size വേണ്ടത്, പിന്നെ ബോഡിയുടെ ലെങ്ത്ത് എത്രയാണ്, ചെസ്റ്റ് റൗണ്ട് എത്രയാണ്, അത് നാലാക്കിയാൽ ചെസ്റ്റ് റൗണ്ടിനെ നാലാക്കിയാൽ എത്രയാണ് വരുന്നത്, പിന്നെ അതുപോലെ waist, shoulder, arm hole, neck width, front neck, back neck, back നെക്കിൻ്റെ length, പിന്നെ ഫുൾ ലെങ്ത്ത്, ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ 6 മാസമായ കുട്ടിക്ക് size വരുന്നത്, അതായത് മുട്ട് വരെയുള്ള ഫ്രോക്കിൻ്റെ size വരുന്നത് 14 ഇഞ്ച് ലെങ്ത്തിലുള്ള ഫ്രോക്കാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ ബോഡിയുടെ ലെങ്ത്ത് എടുക്കുകയാണെങ്കിൽ 5 ഇഞ്ച് വരെ എടുക്കുക കേട്ടോ. 4.5 ഇഞ്ച് 5 ഇഞ്ച് വരെയൊക്കെ നമുക്ക് ബോഡിയുടെ ലെങ്ത്ത് എടുക്കാം. അതുപോലെ ചെസ്റ്റ് റൗണ്ട് വരുന്നത് 18 ഇഞ്ചാണ് കേട്ടോ. റൗണ്ടാണ് പറയുന്നത് 18 ഇഞ്ച്, അതിൻ്റെ നാലിലൊന്ന് 4.5 ഇഞ്ച്. പിന്നെ വേസ്റ്റ് നമുക്ക് 4.5 ഇഞ്ച് തന്നെ എടുക്കാം, കാരണം ഒരേ ഇതായിരിക്കും, കുറവായിരിക്കും ഉള്ളതല്ല, 6 മാസത്തെ കുട്ടിയല്ലേ, അപ്പോൾ നമുക്ക് 4.5 തന്നെ എടുത്താൽ മതിയാവും. പിന്നെ ഷോൾഡർ വരുന്നത് 4 ഇഞ്ചാണ് കേട്ടോ. ആ അളവ് തന്നെയാണ് നമ്മൾ ആം ഹോൾ എടുക്കുക. പിന്നെ നെക്ക് വിടുത്തെടുക്കുക 1.5 ഇഞ്ചാണ് കേട്ടോ. 6 മാസമായി കുട്ടിയിലെ നെക്ക് വിടുത്ത് 1.5 ഇഞ്ച് മതിയാവും. പിന്നെ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് വരുന്നത് 2 ഇഞ്ചാണ് കേട്ടോ. ബാക്ക് നെക്ക് ലെങ്ത്ത് അതും 2 ഇഞ്ച് തന്നെയാണ്, കുറയ്ക്കേണ്ട ആവശ്യം കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ആ ഒരു ഫ്രോക്കിനെ ഫുൾ ലെങ്ത്തിൽ എടുക്കുകയാണെങ്കിൽ 20 ഇഞ്ച് ലെങ്ത്തുള്ള ഫുൾ ഫ്രോക്കാണ് കേട്ടോ നമ്മളടിക്കുക, 20 ഇഞ്ച്. പിന്നെ വരുന്നത് 6 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള കുട്ടിക്ക്, ഏകദേശം 1 വയസ്സ് വരെയുള്ള കുട്ടിക്ക് size എടുക്കുക. 16 ഇഞ്ച് ലെങ്ത്തുള്ള ഫ്രോക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബോഡിയുടെ ലെങ്ത്ത് എടുക്കുക, ഒന്നെങ്കിൽ 5 ഇഞ്ച് എടുക്കാം, അല്ലെങ്കിൽ 6 ഇഞ്ച് തന്നെ എടുക്കാം. വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്കൊരു 5 ഇഞ്ചോ അല്ലെങ്കിൽ 6 ഇഞ്ചോ എടുക്കാം.
ഇനി വേണമെന്നുണ്ടെങ്കിൽ 5.5 ഇഞ്ചും എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മൾ നമ്മുടെ ഒരു ഇതിനനുസരിച്ച് ചെയ്താൽ മതി. പിന്നെ ചെസ്റ്റ് റൗണ്ട് വരുന്നത് 20 ഇഞ്ചാണ് വരിക. അതിനെ നാലാക്കിയാൽ നമുക്ക് 5 ഇഞ്ച് കിട്ടും. അപ്പോൾ ചെസ്റ്റ് റൗണ്ട് നമ്മൾ നാലാക്കിയിട്ടാണല്ലോ മടക്കി വെക്കുക തുണി. അപ്പോൾ അങ്ങനെ 5 ഇഞ്ച് അടയാളപ്പെടുത്തിയാൽ മതിയാവും. വേസ്റ്റ് നമ്മൾ 5 ഇഞ്ച് തന്നെയാണ് എടുക്കുക. ഷോൾഡർ നമുക്ക് 4.5 ഇഞ്ച് എടുക്കാം. ആം ഹോളും 4.5 ഇഞ്ച് എടുക്കുക. അതുപോലെ നെക്ക് വിടുത്ത് എടുക്കുക, അതും നമ്മൾ 2 ഇഞ്ച് തന്നെയാണ് കേട്ടോ നെക്ക് ലെങ്ത്ത് എടുക്കുക. പിന്നെ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് വരുന്നത് 2.5 ഇഞ്ച് വരും കേട്ടോ. ബാക്ക് നെക്ക് നമ്മൾ 2 ഇഞ്ച് തന്നെ എടുക്കുക. ഫുൾ ലെങ്ത്ത് നമ്മൾ 22 ഇഞ്ചുള്ള ഫ്രോക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ 1 വയസ്സ് മുതൽ 2 വയസ്സുള്ള കുട്ടികൾക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ 18 ഇഞ്ച് ലെങ്ത്ത് വരെ എടുക്കുക കേട്ടോ. 18 ഇഞ്ച് ലെങ്ത്തുള്ള ഫ്രോക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിൻ്റെ ബോഡി ലെങ്ത്ത് വരുന്നത് 6 ഇഞ്ചാണ് കേട്ടോ. അതും തന്നെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ലല്ലോ 1 വയസ്സ് 2 വയസ്സെന്നൊക്കെ പറയുന്നത്. പിന്നെ ചെസ്റ്റ് റൗണ്ട് വരുന്നത് 22 ഇഞ്ചാണ്. അതിനെ 1/4 5.5 ഇഞ്ച് കേട്ടോ. പിന്നെ വേസ്റ്റ് നമ്മൾ 5.5 ഇഞ്ച് തന്നെയാണ് എടുക്കുക. ഷോൾഡറും 4.5, ആം ഹോളും 4.5, നെക്കിൻ്റെ വിಡ್ത്തും 2 ഇഞ്ച് തന്നെ മതിയാവും കേട്ടോ. ഒരു 2 വയസ്സ് വരെയുള്ള കുട്ടിക്കൊക്കെ 2 ഇഞ്ച് തന്നെ മതിയാവും. പിന്നെ നെക്ക് ലെങ്ത്ത് നമ്മൾ 2.5 ഇഞ്ച് എടുക്കുക കേട്ടോ. പിന്നെ ബാക്കിൻ്റെ നെക്ക് ലെങ്ത്ത് അതും 2 ഇഞ്ച് തന്നെ മതിയാവും. ഫുൾ ലെങ്ത്തിൽ വരുമ്പോൾ നമ്മൾ 24 ഇഞ്ചുള്ള ഫ്രോക്കാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ 2 വയസ്സ് 3 വയസ്സായ കുട്ടികൾക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സൈസ് വരുന്നത് 20 ഇഞ്ചാണ് കേട്ടോ. ബോഡിയുടെ ലെങ്ത്ത് വരുന്നത് 6.5 ഇഞ്ചാണ്. അത് നമുക്ക് നോക്കിയിട്ട് തന്നെ എടുക്കാം, നോക്കിയിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ കുട്ടികൾ തടിയുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലെങ്ത്തുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതിനനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് എടുക്കാം. കുറഞ്ഞാലൊന്നും പ്രശ്നമില്ല, കാരണം കുട്ടികൾക്കല്ലേ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് വേസ്റ്റ് കയറി നിന്നാൽ ഒന്നും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ ഫ്രോക്ക് കാണാൻ. നന്നായി താഴത്തേക്ക് ഇറങ്ങി നിൽക്കുമ്പോഴേ ഉള്ളൂ ബോറായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം. പിന്നെ ചെസ്റ്റ് റൗണ്ട് വരുന്നത് 24 ഇഞ്ചാണ് കേട്ടോ. അതിൻ്റെ 1/4 6 ഇഞ്ച്. പിന്നെ വേസ്റ്റ് അത് 6 ഇഞ്ച് കേട്ടോ. ഷോൾഡർ വരുന്നത് 4.5, ആം ഹോള് വരുന്നത് 4.5, നെക്ക് വിಡ್ത്ത് വരുന്നത് 2.25 കേട്ടോ. അത് കൂടുതലായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, 2.25 തന്നെ എടുത്താൽ മതിയാവും. പിന്നെ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് വരുന്നത് 2.75 കേട്ടോ. പിന്നെ അതുപോലെ ബാക്ക് നെക്ക് ലെങ്ത്ത് വരുന്നത് 2.25. ഫുൾ ലെങ്ത്തിൽ നമ്മൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 26 ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ നമ്മൾ മൊത്തത്തിൽ എടുക്കുക. പിന്നെ 3-4 വയസ്സായ കുട്ടികളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ 22 ഇഞ്ച് സൈസുള്ള ഫ്രോക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബോഡി ലെങ്ത്ത് വരുന്നത് 7 ഇഞ്ചാണ് കേട്ടോ. അതൊക്കെ ഒരു ബേസിക് മെഷർമെൻറ്റാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ എനിക്ക് ഒരു 7 വയസ്സായ കുട്ടികൾക്ക്, 7 വയസ്സായ മോൾക്ക് സ്റ്റിച്ച് ചെയ്ത ഫ്രോക്കിന്റെ ബോഡിയുടെ ലെങ്ത്ത് എനിക്ക് വന്നത് 7 ഇഞ്ചാണ് കേട്ടോ. കാരണം ആ കുട്ടി തീരെ തടി ഉണ്ടായിരുന്നില്ല, അതുപോലെ ലെങ്ത്തും ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്കതൊക്കെ നോക്കിയിട്ട് നമ്മൾ ബോഡിയുടെ ലെങ്ത്ത് എടുക്കുക കേട്ടോ. കൂടുതലായിട്ട് ഇറങ്ങിപ്പോയാലൊന്നും വലിയൊരു ഭംഗി ഉണ്ടാവില്ല ഫ്രോക്ക് കാണാനായിട്ട്. അപ്പോൾ ചെസ്റ്റ് റൗണ്ട് വരുന്നത് 26 ഇഞ്ചിലാണ് വരിക. അതിന്റെ നാലിലൊന്ന് 6.5 ഇഞ്ച് കേട്ടോ. പിന്നെ നമ്മൾ ലൂസ് വേണമെങ്കിൽ ലൂസ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എപ്പോഴും നമ്മൾ ഒരു ഇഞ്ചൊക്കെ ലൂസ് ഇട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ പുറകിൽ സിബും സൈഡിൽ വള്ളിയൊക്കെ വരുമ്പോൾ ഫ്രോക്ക് കറക്റ്റായിട്ട് നിന്നോളും, ഇങ്ങനെ ബോറായിട്ടൊന്നും നിൽക്കൂല കേട്ടോ. പിന്നെ വേസ്റ്റ് വരുന്നതും 6.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ. കാരണം അവിടെ ഒന്നും കുറയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം കുട്ടികൾക്ക് വയറുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കറക്റ്റ് അളവ് തന്നെ നമുക്ക് വേസ്റ്റും എടുക്കാം. പിന്നെ ഷോൾഡർ വരുന്നത് 5 ഇഞ്ചാണ്. ആം ഹോൾ വരുന്നത് 5 ഇഞ്ച് കേട്ടോ. നെക്ക് വിടുത്ത് വരുന്നത് 2.25 തന്നെയാണ് എടുക്കുക. കൂടുതലായിട്ട് നെക്ക് വൈഡായിട്ട് പോയാലും ഭംഗി ഉണ്ടാവില്ല ഫ്രോക്ക് കാണാൻ. പിന്നെ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് വരുന്നത് 3 ഇഞ്ചാണ്. ബാക്ക് നെക്ക് ലെങ്ത്ത് വരുന്നത് 2.25 തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളത് ഫുൾ ലെങ്ത്തിൽ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ 28 ഇഞ്ച് ലെങ്ത്തുള്ള ഫ്രോക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ 4-5 വയസ്സായ കുട്ടികൾക്ക് നമ്മൾ നോക്കുമ്പോൾ 24 ഇഞ്ച് ലെങ്ത്തുള്ള ഫ്രോക്കാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അതിന്റെ ബോഡിയുടെ ലെങ്ത്ത് വരുന്നത് 7.5 ഇഞ്ചാണ് കേട്ടോ. പിന്നെ വരുന്നത് ചെസ്റ്റ് റൗണ്ട് വരുന്നത് 28 ഇഞ്ചാണ്. അതിന്റെ നാലിലൊന്ന് 7 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ വേസ്റ്റ് വരുന്നത് 7 ഇഞ്ച്, ഷോൾഡറും വരുന്നത് 5 ഇഞ്ച് തന്നെയാണ്. ആം ഹോൾ വരുന്നതൊക്കെ 5 ഇഞ്ച് തന്നെയാണ് കേട്ടോ. നമ്മൾ എത്രയാണോ ഷോൾഡർ എടുക്കുന്നത് ആ ഒരു അളവ് തന്നെ മതിയാവും കേട്ടോ ആം ഹോളും. കാരണം കുട്ടികളല്ലേ, അപ്പം അത്രയൊക്കെ മതിയാവും. കറക്റ്റ് അളവെടുത്തിട്ട് അവിടെയൊന്നും ശരിക്കും അങ്ങനെ അടിക്കേണ്ട ആവശ്യമില്ല, കറക്റ്റ് ആ ഒരു അളവ് തന്നെ മതിയാവും. പിന്നെ നമ്മൾ നെക്ക് വിടുത്ത് വരുന്നത് 2.5 ഇഞ്ചാണ് കേട്ടോ. ഒരു 5 വയസ്സായ കുട്ടികൾക്ക് നെക്ക് വിടുത്ത് നമുക്ക് 2.5 എടുക്കാം, അത് നോക്കിയിട്ടെടുക്കാം കേട്ടോ. പിന്നെ ഫ്രണ്ടിന്റെ നെക്ക് ലെങ്ത്ത് വരുന്നത് 3.5 ഇഞ്ചാണ്. പിന്നെ ബാക്ക് നെക്ക് ലെങ്ത്ത് വരുന്നതും 2.5 ഇഞ്ചാണ്. ഫുൾ ലെങ്ത്തിൽ വരുമ്പോൾ അത് നമുക്കത് 30 ഇഞ്ചായിട്ട് നമുക്ക് ഫുൾ ലെങ്ത്തിൽ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ വരുന്നത് 5-6 വയസ്സായ കുട്ടിക്കാണ് കേട്ടോ. അങ്ങനെ വരുമ്പോൾ സൈസ് എടുക്കുക നമ്മൾ 26 ഇഞ്ച് ലെങ്ത്തുള്ള ഫ്രോക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബോഡിയുടെ ലെങ്ത്ത് നമ്മൾ 8 ഇഞ്ച് എടുക്കുക കേട്ടോ. 8 ഇഞ്ച് വരെ പോകാം, അതൊക്കെ നോക്കിയിട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ചെസ്റ്റ് റൗണ്ട് വരുന്നത് 30 ഇഞ്ചാണ്. അതിന്റെ നാലിലൊന്ന് 7.5 ഇഞ്ച്. വേസ്റ്റ് വരുന്നതും 7.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് കുറയ്ക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഷോൾഡർ വരുന്നത് 5 ഇഞ്ചാണ്. ആം ഹോൾ വരുന്നതും 5 ഇഞ്ചാണ്. നെക്ക് വിടുത്ത് വരുന്നത് 2.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നെക്ക് വിടുത്തിൻ്റെ കാര്യം പറയുമ്പോൾ നെക്ക് വിടുത്ത് നമ്മൾ അത് നമ്മൾ നോക്കുക കേട്ടോ. അധികം വൈഡായിട്ട് പോകണ്ട. തടിയുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2.5 എടുക്കാം, അല്ലെങ്കിലൊക്കെ നമുക്ക് 2.25 തന്നെ എടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് വരുന്നത് 3.5 ഇഞ്ചാണ്. ബാക്ക് നെക്ക് ലെങ്ത്ത് വരുന്നത് 2.5 ഇഞ്ചും ഫുൾ ലെങ്ത്ത് വരുന്നത് 32 ഇഞ്ചുള്ള ഫുൾ ലെങ്ത്തുള്ള ഫ്രോക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ വരുന്നത് 6-7 വയസ്സായിട്ടുള്ള കുട്ടികൾക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സൈസ് നമ്മൾ 28 ഇഞ്ച് ലെങ്ത്തുള്ള ഫ്രോക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതൊക്കെ നമ്മളൊരു ബേസിക് മെഷർമെൻറ്റാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴാണെങ്കിൽ നമ്മൾ അളവെടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ലൂസൊക്കെ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. ഈ ഒരു ബേസിക് മെഷർമെൻറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്താൽ കറക്റ്റ് മെഷർമെൻ്റ് ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ തടിയൊക്കെ തമ്മിൽ നമ്മൾ നോക്കുമല്ലോ, തടി കൂടുതലാണോ കുറവാണോ എന്നുള്ളതൊക്കെ, അതൊക്കെ നോക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ബോഡി ലെങ്ത്ത് വരുന്നത് 8.5 ഇഞ്ചാണ് കേട്ടോ. പിന്നെ ചെസ്റ്റ് റൗണ്ട് വരുന്നത് 32 ഇഞ്ചാണ്. അതിൻ്റെ 1/4 8 ഇഞ്ച് കേട്ടോ. വേസ്റ്റ് ഇവിടെ വരുന്നത് നമ്മൾ 7.5 ആണ് കേട്ടോ എടുക്കുന്നത്. ഒരു അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ വേസ്റ്റ് എടുക്കുന്നത്. പിന്നെ ഷോൾഡർ എടുക്കുന്നത് 5 ഇഞ്ചാണ് കേട്ടോ. ആം ഹോൾ എടുക്കുന്നത് 5.5 ഇഞ്ചാണ്. പിന്നെ വരുന്നത് നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് 2.5 ഇഞ്ചാണ്. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് 4 inch, back neck length 2.5 inch, വേണമെന്നുണ്ടെങ്കിൽ 3 ഇഞ്ച് വരെ പോകാം കേട്ടോ. പിന്നെ ഫുൾ ലെങ്ത്തിൽ നമ്മൾ വരുമ്പോൾ 34 ഇഞ്ച് ലെങ്ത്തുള്ള ഫ്രോക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പിന്നെ അതുപോലെ വരുന്നത് 7-8 വയസ്സായ കുട്ടിക്കാണ് കേട്ടോ. നമ്മൾ സൈസ് എടുക്കുക 30 ഇഞ്ച് ലെങ്ത്തുള്ള ഫ്രോക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബോഡിയുടെ ലെങ്ത്ത് എടുക്കുക നമ്മൾ 8.5 ഇഞ്ചാണ്. ചെസ്റ്റ് റൗണ്ട് 32 ഇഞ്ച്, അതിൻ്റെ 1/4 8 ഇഞ്ച്. പിന്നെ വരുന്നത് വേസ്റ്റാണ്. വേസ്റ്റ് 7.5 ഇഞ്ചാണ്. പിന്നെ ഷോൾഡർ 5.5 ഇഞ്ച്, ആം ഹോള് 6 ഇഞ്ച് കേട്ടോ. നെക്ക് വിടുത്തെടുക്കുക 2.5 ഇഞ്ചാണ്. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് എടുക്കുക 4 ഇഞ്ച്, ബാക്ക് നെക്ക് ലെങ്ത്ത് 3, ഫുൾ ലെങ്ത്തിൽ വരുമ്പോൾ 36. പിന്നെ നമ്മൾ 8-9 വയസ്സായ കുട്ടികൾക്ക് നോക്കുമ്പോൾ 32 ഇഞ്ച് ലെങ്ത്തുള്ള ഫ്രോക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിൻ്റെ ബോഡിയുടെ ലെങ്ത്ത് വരുന്നത് 9 ഇഞ്ചാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ചെസ്റ്റ് റൗണ്ട് വരുന്നത് 32 ഇഞ്ച്, അതിൻ്റെ 1/4 8 ഇഞ്ച്. വേസ്റ്റ് നമ്മൾ അര ഇഞ്ച് കുറച്ചിട്ട് 7.5 ഇഞ്ചാണ് കേട്ടോ എടുക്കുക. ഷോൾഡർ നമ്മൾ 5.5 ഇഞ്ച് തന്നെയാണ് എടുക്കുക. 6 ഇഞ്ചാണ് ആം ഹോൾ എടുക്കുക കേട്ടോ. ഷോൾഡറൊക്കെ നമുക്ക് 5.5 ഇഞ്ച് മതിയാവും കേട്ടോ. പിന്നെ തടിയുണ്ടൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം നമ്മൾ അത് 6 ഇഞ്ച് വരെ ആക്കിയാൽ മതി കേട്ടോ ഷോൾഡറൊക്കെ. പിന്നെ ആം ഹോളും നമ്മൾ 6 ഇഞ്ചാണ് കേട്ടോ എടുക്കുക.
പിന്നെ നെക്ക് വിടുത്ത് നമ്മൾ എടുക്കുക 2.5 ഇഞ്ചാണ് കേട്ടോ. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് നമ്മൾ എടുക്കുന്നത് 4.5 ഇഞ്ചാണ്. ബാക്ക് നെക്ക് ലെങ്ത്ത് എടുക്കുക 3.5 ഇഞ്ച്. ഫുൾ ലെങ്ത്ത് വരുന്നത് 38 ഇഞ്ചാണ് കേട്ടോ. പിന്നെ വരുന്നത് 9-10 വയസ്സായ കുട്ടിക്കാണ്. അങ്ങനെയാകുമ്പോൾ സൈസ് എടുക്കുക 34 ഇഞ്ച് ലെങ്ത്തുള്ള ഫ്രോക്കിലാണ് നമ്മൾ സൈസ് എടുക്കുക. ബോഡിയുടെ ലെങ്ത്ത് എടുക്കുക 9 ഇഞ്ചാണ്. പിന്നെ ചെസ്റ്റ് റൗണ്ട് വരുന്നത് 34 ഇഞ്ച് വരും. അതിൻ്റെ 1/4 8.5 ഇഞ്ച്. പിന്നെ വേസ്റ്റ് 8 ഇഞ്ച്, ഷോൾഡർ 5.5 inch, arm hole 6 inch, neck വിടുത്ത് എടുക്കുക നമ്മൾ 2.5 ഇഞ്ചാണ് കേട്ടോ. ഇത് തടി ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ നെക്ക് വിടുത്ത് 3 ഇഞ്ച് എടുത്താൽ മതിയാവും കേട്ടോ. 8ഉം 9ഉം 10ഉം വയസ്സുള്ള കുട്ടികളൊക്കെ അല്ലെങ്കിൽ കറക്റ്റ് ഒരു ബേസിക് വരുന്നത് 2.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ നമുക്ക് നെക്ക് വിടുത്ത് വരിക. നമ്മൾ നാലാക്കി മടക്കി വെക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് കേട്ടോ ഈ പറയുന്നതൊക്കെ. പിന്നെ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് വരുന്നത് 4.5 ഇഞ്ചാണ്. ബാക്ക് നെക്ക് ലെങ്ത്ത് വരുന്നത് 3.5 ഇഞ്ചും ഫുൾ ലെങ്ത്ത് വരുന്നത് 40 ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ. ഒരു വയസ്സ് മുതൽ 6 മാസം മുതൽ ഒരു 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു ബേസിക്കായിട്ടുള്ള ഒരു മെഷർമെൻറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ അളവെടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ നോക്കുക, കുട്ടികളുടെ അളവെടുക്കുമ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ലൂസും ഒക്കെ കൊടുത്തിട്ട് ബാക്കിൽ സിബും വള്ളിയൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഏകദേശം കറക്റ്റായിട്ട് വരും കേട്ടോ. ഈ ഒരു ബേസിക് മെഷർമെൻറ്റ് തന്നെ മതിയാവും. അപ്പോൾ നിങ്ങളതൊക്കെ നോക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.